ഗണിതം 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 ലളിതം അഞ്ചിതമർമ്മം കൈവശമാക്കാം. ഗണിതം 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 ലളിതം അഞ്ചിതമർമ്മം കൈവശമാക്കാം. ഗണിതം ഭാസിത സുന്ദര മധുരം ജാമ്യതമർമ്മം പാടുക നമ്മൾ. ഗണിതം ഭാസിത സുന്ദര മധുരം ജാമ്യതമർമ്മം പാടുക നമ്മൾ. നേരെ വരയ്ക്കും കുറിവരയെ നാം രേഖീയമെന്ന് വിളിച്ചിടുന്നു. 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 രേഖകൾ രണ്ടോ കൂടിച്ചേർന്നാൽ കോണുകളായി രൂപപ്പെടുമേ. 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 പലതര കോണുകളേറിയതെന്നോ ഒന്നൊന്നായി ഓർക്കുക നമ്മൾ. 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 മട്ടക്കോണും വിഷാമകോണും ന്യൂനകോണും ക്രമമായിടുമേ. മട്ടക്കോണും വിഷാമകോണും ന്യൂനകോണും ക്രമമായിടുമേ. മട്ടക്കോണും വിഷാമകോണും ന്യൂനകോണും ക്രമമായിടുമേ. മട്ടക്കോണും വിഷാമകോണും ന്യൂനകോണും ക്രമമായിടുമേ. രേഖകൾ മൂന്നോ കൂടിച്ചേർന്നാൽ ത്രികോണ നിർമ്മിതിയായിടുമല്ലോ. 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 മൂന്നു വശങ്ങൾ തുല്യമതായാൽ സമഭുജ ത്രികോണമായിടുമല്ലോ. മൂന്നു വശങ്ങൾ തുല്യമതായാൽ സമഭുജ ത്രികോണമായിടുമല്ലോ. മൂന്നു വശങ്ങൾ തുല്യമതായാൽ സമഭുജ ത്രികോണമായിടുമല്ലോ. മൂന്നു വശങ്ങൾ തുല്യമതായാൽ സമഭുജ ത്രികോണമായിടുമല്ലോ.
രണ്ടു വശങ്ങൾ തുല്യമതായാൽ സമപാർശ്വത്തിൻ ത്രികോണമായി. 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 മൂന്നു വശങ്ങൾ മാറിപ്പോയാൽ വിഷമഭുജത്തിൻ ത്രികോണമാണ്. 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 ഈ വിധമെങ്ങും പാട്ടുകൾ പാടി ഗണിതത്തെ നാം കരഗതമാക്കാം. ഈ വിധമെങ്ങും പാട്ടുകൾ പാടി ഗണിതത്തെ നാം കരഗതമാക്കാം. ഈ വിധമെങ്ങും പാട്ടുകൾ പാടി ഗണിതത്തെ നാം കരഗതമാക്കാം. ഈ വിധമെങ്ങും പാട്ടുകൾ പാടി ഗണിതത്തെ നാം കരഗതമാക്കാം.